Hello guys, Thash Vlogs പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെല്ലാവരും കൊള്ളിയും ബീഫും അതുപോലെ തന്നെ കൊള്ളിയും മുട്ടയും അതുപോലത്തെയൊക്കെ തട്ടുകട വിഭവങ്ങൾ കഴിച്ചു നോക്കിയിട്ടുള്ളവരും അത് വളരെ ഇഷ്ടമുള്ളവരായിരിക്കും. അപ്പം നമ്മളിന്ന് ഒരു വെറൈറ്റി കോമ്പിനേഷൻ ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. അതിനായിട്ട് നമ്മളെടുത്തിരിക്കുന്നത് കൊള്ളിയും ചിക്കൻ്റെ സ്കിന്നുമാണ് കേട്ടോ. അപ്പം നമ്മൾ ചിക്കൻ്റെ സ്കിന്ന് ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനെ നല്ല വൃത്തിയായിട്ട് കഴുകി എടുത്ത് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഇതൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ വേവിച്ചെടുക്കാനായിട്ട് നമ്മൾ ഒരു മീഡിയം സൈസ് സവാള, പിന്നെ പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, വേപ്പില ഒക്കെ എടുത്തിട്ടുണ്ട്. അവ ചെറിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് നമ്മൾ ഈ കഴുകി മാറ്റി വെച്ചിരിക്കുന്ന ചിക്കൻ്റെ സ്കിന്നിലേക്ക് അതിട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. പിന്നെ നമ്മളതിലേക്ക് ആവശ്യത്തിന് ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, കുറച്ച് മസാലപ്പൊടി ഇവയും കൂടി ആഡ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് എല്ലാം കൂടി നന്നായിട്ട് കൈവച്ചൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് കുക്കറിലോട്ട് മാറ്റിയിട്ട് ആവശ്യത്തിന് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്ത് നമുക്കത് അടുപ്പത്ത് വെക്കാം. ഒരു ഒരു പ്രഷർ പോണ വരെ വേവിച്ചാൽ മതി കേട്ടോ. ഒരു വിസിൽ കേട്ടതിന് ശേഷം ഞാൻ കുക്കറൊന്ന് തുറന്ന് നോക്കി. അപ്പോൾ നമ്മുടെ ചിക്കൻ്റെ സ്കിന്ന് അത്യാവശ്യം വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് അതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. അതിനായിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ചു. പാൻ ചൂടായതിന് ശേഷം കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്തു. പിന്നീട് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിരുന്ന സവാള, ഇഞ്ചി, പച്ചമുളക്, വേപ്പില, വെളുത്തുള്ളി ഇതൊക്കെ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കാം കേട്ടോ. അതിലോട്ട് നമ്മൾക്ക് ആവശ്യത്തിന് വേണ്ട പൊടികൾ ഇട്ട് കൊടുക്കാം. ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മസാലപ്പൊടി, മല്ലിപ്പൊടി ഇവയൊക്കെയാണ് ഞാൻ ചേർത്ത് കൊടുത്തത്. ആ പൊടികളുടെ പച്ചമണം മാറണ വരെ നമുക്കതൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇനി നമുക്കതിലോട്ട് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഒരു മീഡിയം സൈസ് തക്കാളി ഇട്ട് കൊടുക്കാം. അത് നന്നായിട്ട് വാടിയതിന് ശേഷം വേവിച്ച് വെച്ചിരിക്കുന്ന ചിക്കൻ്റെ സ്കിന്ന് അതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ നമ്മൾ ഈ കാണുന്നത്, ഈ മുകളിൽ തെളിഞ്ഞു നിൽക്കുന്നത് ഈ ചിക്കൻ്റെ സ്കിന്നിലുണ്ടായിരുന്ന ആ നെയ്യാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ചിക്കൻ്റെ സ്കിന്നിൻ്റെ റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഇത് തന്നെ നമുക്ക് ചോറിൻ്റെ കൂടെ ചപ്പാത്തിയുടെ കൂടെയൊക്കെ കൂട്ടി കഴിക്കാം കേട്ടോ. പക്ഷെ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ചിക്കൻ സ്കിന്നും കൊള്ളിയുമാണ്. അതിനായിട്ടുള്ള കൊള്ളി നമ്മളിവിടെ ചെറിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മുടെ ചിക്കൻ്റെ സ്കിൻ വേവിച്ചെടുത്ത അതേ കുക്കറിലോട്ട് അത് ഇട്ട് കൊടുത്ത് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും വെള്ളവും ഒഴിച്ച് നമ്മളത് വേവിച്ചെടുക്കാൻ പോവാട്ടാ.
കൊള്ളി വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കത് ഈ റോസ്റ്റിലോട്ട് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് സ്പൂൺ വെച്ചിട്ട് തന്നെ ഒന്ന് ഉടച്ചു കൊടുക്കാം. അത് നല്ലപോലെ ആ നെയ്യ് ആ കിഴങ്ങിലേക്ക് പിടിക്കണ വരെ നമ്മളതൊന്ന് വേവിക്കണം കേട്ടോ. കൊള്ളി നമ്മൾ നല്ലപോലെ ഉടച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ ചിക്കൻ സ്കിന്നും കൊള്ളിയും റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അതിലോട്ട് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള കൂടി മുകളിലോട്ട് തൂകിയെടുത്ത് നമുക്കത് ഒരു പ്ലേറ്റിലോട്ട് മാറ്റി സെർവ് ചെയ്യാം. ചപ്പാത്തിയുടെ കൂടെ ആയാലും ചോറിൻ്റെ കൂടെ ആയാലും അല്ലെങ്കിൽ ഒരു കട്ടൻ ചായയും ഇത് മാത്രമായിട്ടും കഴിക്കാനും വളരെ ടേസ്റ്റാണ്. നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.